Sharon വധക്കേസിൽ greeshmakku thukkukayar വിധിച്ച വിധിയെക്കുറിച്ച് പൊതുജനങ്ങളുടെ പ്രതികരണം കേൾക്കാം.
സാധാരണ ഒരു വധക്കേസ് കേട്ടാൽ നമുക്ക് വിഷമമാണ് വരാറ്. ആദ്യമായിട്ടാണ് ഒരു വധക്കേസ് കേട്ടിട്ട് സന്തോഷമാവുന്നത്.
പെൺപിള്ളേർ അവരുടെ ലൈഫ് മാത്രം നോക്കുക. ആൺപിള്ളേരെ ഒരു ഘട്ടം വരെ നല്ല രീതിക്ക് പ്രണയിച്ചിട്ട് പിന്നെ ലാസ്റ്റ് കൊണ്ട് അവർക്ക് അത്രയും ഹോപ്പ് കൊടുത്തിട്ട് ലാസ്റ്റ് കൊണ്ട് ഇത് പറയുന്നത് ഭയങ്കര ചീപ്പ് പരിപാടി. അപ്പം പിന്നെ ഇത് എല്ലാവർക്കും ഒരു ലെസണാ, ഇങ്ങനെ സ്നേഹിച്ചിട്ട് ഒരുമാതിരി വഞ്ചിക്കുന്ന ടൈപ്പ്.
അർഹിച്ച വിധി തന്നെയാണ്. ഇതൊരു റോൾ മോഡൽ ആവണം ഇപ്പോഴത്തെ.
അതല്ലേ വിധി, അങ്ങനെയല്ലേ വരേണ്ടത്.
ഷാരോൺ വധക്കേസിലെ വിധി വന്നിരിക്കുകയാണ്, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
വളരെ സന്തോഷം. കാരണം ഒരു വിധി നമുക്ക് ഏറ്റവും ആ ഒരു കുടുംബത്തിന് ഏറ്റവും സന്തോഷം.
നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കേസാണ് ഷാരോൺ കേസ്. ഞാൻ അങ്ങനെ ചെയ്യുമോടാ എന്നുള്ള ഗ്രീഷ്മയുടെ ചോദ്യം നമ്മളെല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്നതാണ്. ആ ചെയ്തതിനുള്ള ശിക്ഷ ഇന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്, വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ അഭിപ്രായം നമുക്ക് തേടാം.
കേസ് കേട്ടിട്ട് സന്തോഷമാവുന്നത്. അപ്പം ആ, ഒരുപാട് സ്നേ- ഒരുപാട് സ്നേഹിച്ചാലും ഇതുപോലുള്ള ഇതൊക്കെ വരുമെന്ന് ഇപ്പൊ മനസ്സിലായി. അപ്പൊ ആ ഷാരോണിന്റെ അച്ഛനും അമ്മയ്ക്കും ഇത് കേട്ടാൽ നല്ല സന്തോഷമായി കാണും. അതുപോലെ തന്നെ സന്തോഷം എനിക്കുമായി ഈ ഒരു വധക്കേസ് കേട്ടപ്പോ. സാധാരണ ഒരു വധക്കേസ് കേട്ടാൽ നമുക്ക് വിഷമമാണ് വരാറ്. അപ്പം ഏ, ഇത് ഇതിനെ കുറിച്ചിട്ട് കേട്ടപ്പോ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. എല്ലാവരും ഈ ഒരു ദിവസത്തേക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ഒരുപാട് കമന്റ്സ് കണ്ടപ്പോഴും എല്ലാവർക്കും ഹാപ്പി ആയിരുന്നു ഈ ഒരു വധക്കേസ്. ഇനി ഇത് ഈ ഒരു വധക്കേസ് ഇതുപോലെ നിന്നാ ഓക്കെ. ഇതിൽ കൂടുതൽ ഇനിയിപ്പോ അവര് വേറെ അപ്പീൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാറ്റി ജീവപര്യന്തം ഇതുപോലെ റാങ്ക് ഹോൾഡർ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോ മാറ്റാതിരുന്ന സന്തോഷം.
ഷാരോൺ വധക്കേസിൽ ഇപ്പം ആ, വിധി വന്നിരിക്കുകയാണ്. ആ അപ്പം തൂക്കുകയർ വിധിച്ചിരിക്കുകയാണ് കോടതി. എങ്ങനെയാണ് നോക്കി കാണുന്നത് വിധിയെ?
ആരും പെൺപിള്ളേർ അവരുടെ ലൈഫ് മാത്രം നോക്കുക. ആൺപിള്ളേരെ ഒരു ഘട്ടം വരെ നല്ല രീതിക്ക് പ്രണയിച്ചിട്ട് പിന്നെ ലാസ്റ്റ് കൊണ്ട് അവർക്ക് അത്രയും ഹോപ്പ് കൊടുത്തിട്ട് ലാസ്റ്റ് കൊണ്ട് ഇത് പറയുന്നത് ഭയങ്കര ചീപ്പ് പരിപാടി. അപ്പം പിന്നെ ഇത് എല്ലാവർക്കും ഒരു ലെസണാ, ഇങ്ങനെ സ്നേഹിച്ചിട്ട് ഒരുമാതിരി വഞ്ചിക്കുന്ന ടൈപ്പ് തന്നെ. ആ ചേട്ടൻ ആ ലാസ്റ്റ് നിമിഷം വരെ ഒന്നും പറയാതിരുന്നു. ആ ചേട്ടൻ ലാസ്റ്റ് ടൈമിൽ ഒരു സംശയം പോലെ തോന്നിയിട്ട് അച്ഛൻ്റെ അടുത്തും സുഹൃത്തിന്റെ അടുത്തും പറഞ്ഞ് ചതിക്കുന്ന കാര്യം. അപ്പം അത് വെച്ച് നമ്മൾ എല്ലാവർക്കും പാഠമാവട്ടെ, അത്രയേ ഉള്ളൂ പറയാൻ.
പേരെങ്ങനെ? പഠിക്കണോ പഠിക്കണോ?
ഞാനിപ്പോ ജർമ്മൻ ലാംഗ്വേജ് ചെയ്യുന്നു.
ശരി ശരി.
സാറ്റിസ്ഫാക്ഷൻ.
അതിൽ വലുതൊന്നും ഇല്ലല്ലോ. അതിൽ വലുതുണ്ടെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ചില്ല. കാര്യം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കായിരുന്നു. പക്ഷേ ഒരാളെ കൊല്ലാൻ മാത്രമുള്ള ഒരു മനസ്സെന്നൊക്കെ പറയുന്നത് ഇനി പുറത്തിറങ്ങിയാലും ആ ഒരു ടെൻഡൻസി ഒന്നും ഉണ്ടാവില്ല. പിന്നെ മറ്റുള്ള സ്ത്രീകൾക്ക് അത് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവില്ല. അത് കുറഞ്ഞൊരു ശിക്ഷയായാലും ഓട്ടോമാറ്റിക്കലി ഇനി ആയാലും അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു വേണ്ടി അങ്ങനെ ചെയ്യാന്നുള്ളൊരു
ഓഫ്കോഴ്സ് അതല്ലേ വിധി, അങ്ങനെയല്ലേ വരേണ്ടത്? പക്ഷെ അങ്ങനെയാണ് വരേണ്ടത്. ഞാൻ പോയിട്ട് ഇനി അതിനെതിരെ ആവാതിരുന്നാ മതി.
ഷാറോൺ വധക്കേസിലെ വിധി വന്നിരിക്കുകയാണ്, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
വളരെ സന്തോഷം. കാരണം ഒരു വിധി നമുക്ക് ഏറ്റവും ആ ഒരു കുടുംബത്തിന് ഏറ്റവും സന്തോഷം കൊടുക്കുന്ന ഒരു വിധിയാണ്. കാരണം ഒരു ജനറൽ ന്യൂട്രൽ അല്ലെങ്കിൽ ഒരു സമത്വം എല്ലാവർക്കും കൊടുക്കുന്ന ഒരു വിധി തന്നെയാണ്. കാരണം ഏറ്റവും സന്തോഷമുള്ള ഒരു വിധിയാണ്. കാരണം ആ ഒരു കുടുംബത്തിനെ സംബന്ധിച്ച് ജീവിതകാലത്ത് പ്രണയിച്ച് നടന്ന ഒരു ഏഹ്, പ്രിയപത്നിയെ അവരിങ്ങനെ ഒരു വിധി നേടുന്നത് ഭയങ്കര പ്രശ്നം തന്നെയാണ്.
ഗ്രീഷ്മ, ആ, ഷാറോൺ വധക്കേസിലെ പ്രതി greeshmakku thukkukayar വിധിച്ചിരിക്കുകയാണ്, എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ആ അച്ഛനും അമ്മയുടെയും കരച്ചിൽ നമ്മൾ കാണുന്നില്ലേ? അത് നല്ല വിധിയായിട്ട് കരുതുന്നു.
വളരെ അർഹിച്ച ഒരു വിധി തന്നെയാണ്. ഇതൊരു റോൾ മോഡൽ ആവണം. ഇപ്പൊ തെറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് തൂക്കുകയർ കിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പതിനാല് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും പുറത്തിറങ്ങി വീണ്ടും ഇത് കാണിക്കും എന്നൊക്കെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് എല്ലാവരും മാറി ചിന്തിക്കുന്ന സമയമായി. അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ അംഗീകരിക്കുന്ന വിധി തന്നെയാണ്.
ഏറ്റവും അനുയോജ്യമായ വിധിയാണ് അല്ലേ?